Hi friends, welcome to Mystic Way Vlogs. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങളിപ്പം ബെർമിഹാമിലുള്ള ഞങ്ങളുടെ ശിവഗിരി ആശ്രമത്തിലാണ്. ഇന്നത്തെ ഈ സുദിനം എന്ന് പറഞ്ഞാൽ കർക്കിടക വാവ് ബലിതർപ്പണ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശിവഗിരി ആശ്രമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. രാവിലെ തന്നെ എല്ലാവരും തന്നെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബലിതർപ്പണത്തിനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും അവിടെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി പുറത്ത് വെച്ചിട്ടാണ്, പുറത്തെ പുൽത്തകിടിയിലാണ് ബലിതർപ്പണത്തിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുന്നത്. അപ്പം രണ്ട് ട്രിപ്പായിട്ടാണ് അതിവിടെ ചെയ്യുന്നത്. ശ്രീ സുനീഷ് ശാന്തിയുടെയും സിറിൽ ശാന്തിയുടെയും കാർമ്മികത്വത്തിൽ വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ എല്ലാ ചടങ്ങുകളും ആരംഭിക്കുന്നത്. വളരെ സന്തോഷത്തോടെയാണ്, അതിലേറെ പല വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭൂതിയാണ് ഓരോരുത്തരുടെയും മുഖത്ത് കാണാൻ സാധിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചോളം ദുബൈയിൽ ഒരു പതിനഞ്ച് വർഷത്തിന് മേലെ താമസിച്ചിട്ടും ഇതുപോലെ ഒരു ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഇവിടെ ഈ യു കെയുടെ മണ്ണിൽ നമുക്കിതുപോലെ ഒരു അവസരം ഒരുക്കി തന്ന ശിവഗിരി ആശ്രമത്തിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഒരായിരം നന്ദിയും അതോടൊപ്പം ഈശ്വരാനുഗ്രഹം വാരിച്ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നേരെ ചടങ്ങുകളിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നിവിടെ നടക്കുന്ന ബലിതർപ്പണ ക്രിയകൾ ശ്രീ സുനീഷ് ശാന്തിയുടെയും ശ്രീ സിറിൽ ശാന്തിയുടെയും കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. അപ്പം നമുക്ക് നേരെ ആ ചടങ്ങുകളിലേക്ക് പോകാം.
ഉള്ളം കയ്യിലായിട്ട് പിടിച്ചോളൂ, അത് കളയാതെ ഉള്ളം കയ്യിലായിട്ട് പിടിച്ചോളൂ. തിരിച്ചു മേടിച്ചോളൂ. എല്ലാവരും കൂടെ പറഞ്ഞോളൂ കേട്ടോ. ഓം അച്യുതായ നമഃ, അനന്തായ നമഃ, ഗോവിന്ദായ നമഃ. ആ തീർത്ഥം കഴിച്ചാൽ മാത്രം മതി കേട്ടോ. എല്ലാവരും തീർത്ഥം കഴിച്ചോളൂ കേട്ടോ. കഴിച്ചാൽ മാത്രം മതി കേട്ടോ. വീണ്ടും തീർത്ഥം തരുന്നുണ്ട്, അത് വലത് കയ്യിൽ തന്നെ മേടിക്കുക കേട്ടോ. എല്ലാവരും വലത് കയ്യിലുള്ള കയ്യിൽ തന്നെ ശേഖരിച്ച് വെക്കുക. അപവിത്ര പവിത്രോവ സർവാവസ്ഥ ഗതോ വിവ യസ്മരേത് പുണ്ടരീകാക്ഷ സബാഹ്യ ആഭ്യന്തര ശുചകേ ഓം ശ്രീരാമ രാമ പുണ്ടരീകാക്ഷ പുനാതുമാം. ആ തീർത്ഥം അവരവരുടെ ശിരസിൽ ഒന്ന് തെളിക്കുക കേട്ടോ. തീർത്ഥം ശിരസിൽ തെളിച്ചോളൂ കേട്ടോ. അതിനുശേഷം എല്ലാവരും നാസികാഗ്രേ സംപ്രേഢ്യം പാപനാശനം പ്രാണായാമം ഇദം പ്രോക്തം ഋഷിഭി പരികൽപ്പിതം ഭൂമ്യാധി ഊർധ്വലോകാനാം ഉപര്യസ്തു ദിവാകര ദശപ്രണവ സംയുക്ത ത്രിരാവൃത്ത പുനഃ പുനഃ. കൈകൾ വിടിയിച്ചോളൂ കേട്ടോ. അതിനുശേഷം അതിനുശേഷം നമ്മളുടെ ബലി ചെയ്യാനായി അതിനുശേഷം നമുക്ക് ഇലയിലാണ് ബലി ചെയ്യേണ്ടത്. വലതുഭാഗത്തോ അല്ലെങ്കിൽ ഇത്തിരി മുൻ മുൻപോട്ടോ നമ്മൾ ആ ട്രേ കയറ്റി വെക്കുക. ഇലയ്ക്കാണ് പ്രാധാ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇലയിലാണ് നമുക്ക് ബലി ചെയ്യേണ്ടത്. ഇല നമ്മുടെ മുൻപിൽ വെക്കുക കേട്ടോ. എല്ലാവരുടെ മുൻപിലേക്ക് അടുത്തേക്ക് ഇല ആദ്യം വെച്ചോളൂ. വലത് കൈ എത്താൻ പാകത്തിന് നമ്മുടെ ട്രേയും വെക്കുക കേട്ടോ. അതിൽ നിന്ന് ഒരേ സംഭവങ്ങൾ എടുക്കേണ്ടതാണ്, ബലിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. കൂടി തെറ്റുകൂടാതെ ചെയ്യണമെന്നാണ്. എല്ലാവരും ആ പവിത്രമോതിരം എടുത്ത് തൊഴുത് പിടിക്കുക കേട്ടോ. പവിത്രം തൊഴുത് പിടിച്ചുകൊണ്ട് എല്ലാവരും പറഞ്ഞോളൂ. ഓം പവിത്രം പാപനാശനം ആയുഹു തേജോബലം സൗഖ്യം അമാവാസി ശ്രാദ്ധ ബലിക്രിയാർഹം പവിത്രധാരണം അഹം കരിക്ഷി. എല്ലാവരും അവരവരുടെ വലതുകൈയിലെ മോതിരവിരലിൽ ആ പവിത്രം അണിയുക കേട്ടോ. വലതുകൈയുടെ മോതിരവിരലിൽ പവിത്രം അണിയുക. എല്ലാവരും അതിനുശേഷം കുറച്ച് പൂക്കളെടുത്ത് തൊഴുത് പിടിക്കുക. നമുക്ക് എല്ലാത്തിനും ആവശ്യമായിട്ടുള്ള പൂക്കളാണ്. കുറച്ച് പൂക്കളെടുത്ത് തൊഴുത് പിടിക്കുക. ഗുരുക്കന്മാരെയും മഹാദേവനെയൊക്കെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഗുരുദേവനോട് പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യുന്ന ഈ ശ്രാദ്ധകർമ്മത്തിനെല്ലാം മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ തദേവ ലഗ്നം സുദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദൈവബലം സ്മരാമി. ഓം നമഃശിവായ. മഹാദേവനോടും ഗുരുക്കന്മാരോടൊക്കെ പ്രാർത്ഥിക്കുക കേട്ടോ. സകല ദൈവങ്ങളോട് പ്രാർത്ഥിക്കുക. നമ്മൾ ചെയ്യുന്ന ഈ ശ്രാദ്ധകർമ്മത്തിന് പിതൃബലിക്ക് എല്ലാവിധ ഐശ്വര്യ അഭിവൃദ്ധി ഗുണഗണങ്ങളെ പ്രദാനം ചെയ്യണേന്ന് പ്രാർത്ഥിച്ചോളൂ. ശിവായ. എല്ലാവരും ആ പൂക്കൾ വിളക്കിന് പാദത്തിലേക്ക് സമർപ്പിക്കുക കേട്ടാ. എല്ലാവരും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ അവിടെ എത്തിച്ച് സമർപ്പിച്ചാൽ മതി കേട്ടാ. വിളക്കിന് പാദ അടുത്തുള്ള വിളക്കിന് പാദത്തിലേക്ക് അങ്ങോട്ട് സമർപ്പിച്ചോളൂ കേട്ടാ. വിളക്കത്തായിട്ട് ദൈവപാദത്തിലായിട്ട് സമർപ്പിക്കുക കേട്ടാ. ചെവികളിലായിട്ട് ഇങ്ങനെ പകുത്ത് പിടിച്ചോളൂ കേട്ടാ. വിപരീത ചെവികളിലായിട്ട് രണ്ട് കയ്യിലായിട്ട് പിടിച്ചുകൊണ്ട് വിപരീത ചെവികളിൽ പകുത്ത് പിടിക്കുക കേട്ടാ.
എല്ലാവരും കൂടി പറഞ്ഞോളൂ. ഓം അത്യേത്യാദി പൂർവോച്ചാരിത ഏവം ഗുണ ഗൃഹ വിശേഷേണ വിശിഷ്ടയാം ശുഭ പുണ്യതിഥൗ ഓം ശൈവ മോക്ഷാർത്ഥം മുക്തിയർത്ഥം സായുജ്യാർത്ഥം അമാവാസി ശ്രാദ്ധബലിം കരിക്ഷി. ഓം കുശോസി കുശപ്രഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുരാ പിണ്ഡസ്ഥാനെ ദർഭാസനം മയാധീയതേ തവ ഉപതിഷ്ഠതോ. ആ ദർഭകൾ രണ്ടും കൂട്ടിച്ചേർക്കുക കേട്ടോ. തൊഴുതു പിടിക്കുക, തൊഴുതു പിടിക്കുക കേട്ടോ. അഖില പിതൃക്കളെ മനസ്സിൽ ധ്യാനിക്കുക, അവരുടെ സാന്നിധ്യം ഉണ്ടാവണേ, അവർക്ക് മോക്ഷം ലഭിക്കണേ, നമ്മൾ ചെയ്യുന്ന പിതൃബലി അഖില പിതൃക്കളും സ്വീകരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏലേ മൺമറഞ്ഞു പോയിട്ടുള്ള അഖില പിതൃക്കളെ അറിഞ്ഞറിയാതെയുള്ള എല്ലാ പിതൃക്കളെയും ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞോളൂ കേട്ടോ. ഗതിർയക്ഷാൻ ന വിദ്യതേ ആവ ദർഭോപരി തിലാക്ഷതേ മാധാ മഹാകുലേ ചൈവ ഗതിർയക്ഷാൻ ന വിദ്യതേ ആവാഹയക്ഷേ താൻ സർവാൻ ദർഭോപരി സമർപ്പിക്കുക. വീണ്ടും ഒരു നുള്ളു പൂവ് എടുക്കുക, ഒരു എതളായാലും മതി. പറഞ്ഞോളൂ കേട്ടോ. ഓം ആവാഹനം നമ ആസനം നമ. ആ ദർഭയുടെ മീതെ പൂക്കൾ സമർപ്പിക്കുക. ശ്രീശാന്തി എള്ളു കൊടുക്കുക കേട്ടോ. വെള്ളം ചേർത്ത് പെരുവിരലിലും ചൂണ്ടുവിരലിനും ഇടയിലൂടെ എള്ളു വീഴ്ത്തിക്കോളൂ കേട്ടോ. ദർഭോപരി തിലോദകം മയാധീയതേ തവോപതിഷ്ഠത. അതിനുശേഷം ഗ്ലാസ് വെച്ച് സ്പൂൺ കൊണ്ട് കുറച്ച് വെള്ളം എടുത്ത് കൈയൊന്ന് ദാമി. ആദ്യത്തെ ബലിയായിട്ട് ദർഭയുടെ മീതെ സമർപ്പിക്കുക കേട്ടോ. ആദ്യത്തെ ബലിച്ചോറായിട്ട് ദർഭയുടെ അതും ചൂണ്ടുവിരലിനും പെരുവിരലിനും ഇടയിലും അങ്ങനെ തന്നെ ഭക്തി പുരസ്സരം നന്നായിട്ട് പിതൃക്കളെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് കൈപ്പിടിക്കുക കേട്ടാ. എടുത്തതിന് ശേഷം പറഞ്ഞോളൂ. ഓം പിതൃവംശേ മൃതായേച മാതൃവംശേ തദൈവ ച ഗുരുശ്വശുര ബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത ലുപ്തപിണ്ഡ പുത്രദ്വാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യാന്ത പുങ്കവസ്ഥിത വിരൂപ ആമഗർഭാശ്ച ജ്ഞാത അജ്ഞാതകുലേ ധർമ്മ തന്നെ വയ്ക്കുക. വീണ്ടും കൈ നനച്ചോളൂ.
അതിനുശേഷം അടുത്ത പകുതി എടുക്കുക. അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞോളൂ കേട്ടോ. ഓം യേ ബാന്ധവ യേ അബാന്ധവ യേ അന്യജന്മനി ബാന്ധവ തേക്ഷാം ദാദാകുലേ ഇദം പിണ്ഡം ദദാമ്യഹം. അടുത്ത ബലിയായിട്ട് വെച്ചോളൂ കേട്ടോ. വീണ്ടും കൈകൾ നനച്ചതിന് ശേഷം ശേഷിക്കുന്ന ചോറ് എല്ലാവരും വാരിയെടുക്കുക കേട്ടോ. ശേഷിക്കുന്ന ചോറെല്ലാവരും വലത് കയ്യിൽ വാരിയെടുത്തോളൂ. ഉരു ഉരുള ഒറ്റണ്ട, കയ്യിൽ വാരി എടുത്താൽ മതി കേട്ടോ. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിണ്ടത്തിന് മീതെ തൂക്കിയിടണം കേട്ടോ. പറഞ്ഞോളൂ. ഓം പിണ്ടാനാം പിണ്ടോപരി പിണ്ടശേഷം നമ. തൂക്കി തൂക്കിയിട്ടുകൊണ്ടിരുന്നോളൂ. മോക്ഷപിണ്ഡം നമ, മുക്തിപിണ്ഡം നമഃ, സായുജ്യപിണ്ഡം നമഃ, സ്നാനപിണ്ഡം നമഃ, മാല്യപിണ്ഡം നമഃ, ഗന്ധപിണ്ഡം നമഃ, പിണ്ഡാനാം പിണ്ടോപരി പിണ്ടശേഷം നമഃ. എല്ലാവരും തീർത്തിട്ടതിന് ശേഷം വലതു കയ്യിൽ കുറച്ച് വെള്ളം എടുക്കുക. പിതൃ ദേവതാഭ്യം നമഃ. പിണ്ടത്തിന് മീതെ പൂക്കൾ സമർപ്പിച്ചോളൂ. അതിനുശേഷം ശാന്തി എള്ള് തരുന്നുണ്ട്, വലതു കയ്യിൽ മേടിച്ച് പിടിക്കുക കേട്ടോ. അതും വീഴ്ത്തേണ്ടത് വെള്ളം ചേർത്തുകൊണ്ട് ശാന്തി പറഞ്ഞതിന് ശേഷം പെരുവിരലും ചൂണ്ടുവിരലിന്റെ ഇടയിലൂടെ എല്ലാവരോടും പറഞ്ഞോളൂ. ഓം പിണ്ടാനാം പിണ്ടോപരി തിലോദകം മയാദീയതേ തവോപതിഷ്ഠതാം. സ്പൂൺ കൊണ്ട് നനയ്ക്കുക. വെള്ളം തീരാറായി എന്നുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് തന്നെ നനച്ചാൽ മതി കേട്ടോ. വെറുതെ ഒന്ന് നനച്ചാൽ മതി, കഴുകി എന്നുള്ളൊരു സങ്കല്പത്തിൽ നനച്ചാൽ മതി കേട്ടോ. അതിനുശേഷം ദർഭ നൂല് കെട്ടി വെച്ചിട്ടുണ്ട്. അതില്ലാത്തവരൊന്ന് പറഞ്ഞോളൂ, അതോ ഒന്ന് രണ്ട് പ്ലേറ്റിലില്ല. അതിൽ ദർഭ നൂല് കെട്ടി വെച്ചിട്ടുണ്ട്, ഇല്ലാത്തവർക്ക് ശാന്തി കൊണ്ടുവരുന്നുണ്ട്. അത് പിണ്ടത്തിൽ മുക്കി തളിക്കണം കേട്ടോ. അതിന് തന്നിരിക്കുന്ന പ്രോഷണി വെള്ള തീർത്ഥ ആ തീർത്ഥജലത്തിൽ മുക്കി തളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പറഞ്ഞോളൂ. പിണ്ടോഭരി പാദ്യം നമ തളിച്ചോളൂ. അർഘ്യം നമഃ, ആചമനം നമഃ, വസ്ത്രം നമഃ, ഉപവസ്ത്രം നമഃ, ഉത്തരീയം പിണ്ടോപരി അത്രഗന്ധ പത്രപുഷ്പധൂപദീപ സർവരാജോപചാര പൂജാം സമർപ്പയാമി. പിണ്ടാനാം പിണ്ടോപരി അത്രഗന്ധ പത്രപുഷ്പധൂപദീപ സർവരാജോപചാര പൂജാം സമർപ്പയാമി. പിണ്ടാനാം പിണ്ടോപരി അത്രഗന്ധ പത്രപുഷ്പധൂപദീപ സർവരാജോപചാര പൂജാം സമർപ്പയാമി. ആ പിണ്ടത്തിന് മീത പൂക്കൾ സമർപ്പിച്ചു.
പറഞ്ഞോളൂ. ഓം അമാവാസി ശ്രാദ്ധ ബലിക്രിയാർഹം നൈവേദ്യാർത്ഥം ശർക്കരതാംബൂല പുകീഫലം സമർപ്പയാമി. പിണ്ടത്തിന് മീതെ അല്ലെ അരികിലായിട്ട് സമർപ്പിച്ചോളൂ കേട്ടോ. നൈവേദ്യം സമർപ്പിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ആ നിവേദ്യം സമർപ്പിച്ചോളൂ കേട്ടോ. അതിനുശേഷം സ്പൂണിൽ വെള്ളമെടുത്ത് നമ്മളെ പിണ്ടത്തിന് മീതെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പറഞ്ഞതിന് ശേഷം ഒഴിക്കുക. പറഞ്ഞോളൂ. നൈവേദ്യാനന്തരം ശേഷം വീഴ്ത്തുക. അതിനുശേഷം സ്പൂൺ അവിടെ വെച്ചതിന് ശേഷം അതിൽ ആ നേരത്തെ മുക്കി തളിക്കാൻ തന്ന ദർഭ എടുത്ത് മൂന്ന് പ്രാവശ്യം ഒന്ന് തളിക്കേണ്ടതുണ്ട്. ആ ദർഭ എടുത്തിട്ട് പറഞ്ഞോളൂ. കരക്ഷാളനം നമഃ, മുഖക്ഷാളനം നമഃ, പാദക്ഷാളനം നമഃ. അതാ ഗ്ലാസ്സിലിട്ടോളൂ കേട്ടോ. ദർഭ എല്ലാവരും ഗ്ലാസ്സിലിട്ടോളൂ, കളയേണ്ടതല്ല. ദർഭ ഗ്ലാസ്സിലിട്ടു. അതിനുശേഷം നമ്മൾ കർപ്പൂരാരതി ചെയ്യുകയാണ്. പിണ്ടാനാം പിണ്ടോപരി കർപ്പൂര ധൂപദീപനീരാഞ്ജനം സമനം സമർപ്പയാമി. പിണ്ടാനാം പിണ്ടോപരി കർപ്പൂര ധൂപദീപനീരാഞ്ജനം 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 സമർപ്പയാമി. അതിനുശേഷം ആ പൂക്കളെല്ലാവരും പിണ്ടത്തിൽ സമർപ്പിക്കുക കേട്ടോ. ഒഴിഞ്ഞ പൂക്കളെല്ലാവരും പിണ്ടത്തിൽ സമർപ്പിച്ചോളൂ. വലത് കൈ. ഇനി അതിനുശേഷം വലത് കൈയിൽ നീരക്ഷീരമാണ്. വെള്ളവും പാലും ചേർത്ത നീരവും ക്ഷീരവും ചേർത്തുകൊണ്ട് നീരക്ഷീരം വലത് കൈയിൽ പിടിക്കുക കേട്ടോ. അതും വീഴ്ത്തേണ്ടത് ശാന്തി പറഞ്ഞതിന് ശേഷം വീഴ്ത്തേണ്ടത് വലത് കൈയിൻ്റെ പെരുവിരലും ചൂണ്ടുവിരലിനും ഇടയിലൂടെ വീഴ്ത്തണം കേട്ടോ. വലത് കൈയിൽ ഉള്ളം കൈയിലായിട്ട് പിടിച്ചോളൂ. എല്ലാവരോടും പറഞ്ഞോളൂ. ഓം പിണ്ടാനാം പിണ്ടോപരി ക്ഷുൽപിപാസ നിവാരണാർത്ഥം നീരക്ഷീരം മയാദീയതേ തവോപതിഷ്ഠതാം. പിണ്ടത്തിന് മീതെ പെരുവിരലിനും ചൂണ്ടുവിരലിനും ഇടയിലൂടെ അതസി പുഷ്പസങ്കാശം പീതവാസം ജനാർദ്ദനം യേ നമസ്യന്തി ഗോവിന്ദം നദേക്ഷാം വിദ്യദേവയം അനാധി നിധനാദേവ ശംഖചക്ര ഗദാധര അവ്വയ പുണ്ടരീകാക്ഷ പിതൃമോക്ഷ പ്രദോഭവ. പിണ്ടത്തിന് മീതെ പൂക്കൾ സമർപ്പിച്ചോളൂ കേട്ടോ. അഖില പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സാവധാനം എഴുന്നേറ്റോളൂ. എല്ലാവരും വലതുവശത്തേക്ക് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തോളൂ കേട്ടോ. അവരുടെ വലതുവശത്തേക്ക് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തോളൂ. ഓം യാനി യാനി ച പാപാനി ജന്മ ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തേ പ്രദക്ഷിണപദേ പദേ പ്രദക്ഷിണപദേ പദേ പ്രദക്ഷിണപദേ പദേ.
മൂന്ന് പ്രദക്ഷിണ ആയതിനു ശേഷം പിണ്ടത്തെ ഒന്ന് തൊട്ട് നമസ്കരിക്കണം കേട്ടാ. നമസ്സർവഹിതാർത്ഥായ ജഗദാധാരഹേതവേ സാഷ്ടാംഗോയം പ്രണാമസ്തേ മുഞ്ചത്വം മേ അഖിലാൻ പിതൃഭ്യോ നമഃ. ശാന്തി എള്ള് തരുന്നുണ്ട്. നേരത്തെ മാതിരി തന്നെ വെള്ളം ചേർത്തുകൊണ്ട് പെരുവിരലും ചൂണ്ടുവിരലും ഇടയിലൂടെ വീഴ്ത്തേണ്ടതാണ്. ഗ്ലാസ്സിലുള്ള പുല്ല് കളയാതെ ഒന്ന് തിരിച്ച് പിടിച്ചാൽ മതി കേട്ടോ. വെള്ളം ചേർത്തുകൊണ്ട് കൈ പിടിച്ച് പറഞ്ഞോളൂ കേട്ടോ. ഓം അബ്രഹ്മ സ്തംഭപര്യന്തം ദേവർഷി പിതൃമാനവ തൃപ്ത്യന്തു സർവ മാതൃമഹാദയ സപ്തകോടി ദേവർഷി പിതൃമാനവ തൃപ്ത്യന്തു പിതര സർവമാതൃമഹാദയ സപ്തകോടി നിവാസിനാം അബ്രഹ്മ പുനർലോകാൻ ഇതമസ്തു തിലോദകം ഇതമസ്തു തിലോദകം ഇതമസ്തു തിലോദകം. ഗ്ലാസ് വെച്ചതിന് ശേഷം നമ്മൾ അതിലൊരു നൂല് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ള ദാനങ്ങൾ നൽകുന്നു സങ്കല്പിച്ചുകൊണ്ട് പിണ്ടത്തിൽ വെക്കുക, വിലങ്ങനെ നിർത്തി വെക്കാം. അതിനുശേഷം ഒരു ഒന്നോ രണ്ടോ പൂക്കൾ പിണ്ടത്തിൽ നിന്ന് എടുക്കുക. നിർമാല്യമാണത്. അപ്പൊ ആ നിർമാല്യത്തെ നമ്മളൊന്ന് പിണ്ടത്തെ ഒഴിഞ്ഞതിന് ശേഷം പിറകിലേക്ക് കളയണം കേട്ടോ. പിണ്ടാനാം പിണ്ടോപരി യഥാ യഥാസ്ഥാനം പ്രാപയ പ്രാപയ ഉദ്വാസയാമി. പിറകിലേക്ക് കളഞ്ഞോളൂ. പിണ്ടാനാം പിണ്ടോപരി യഥാ യഥാസ്ഥാനം പ്രാപയ പ്രാപയ മീത ദർഭ നിർത്തി വെക്കുക. എന്നിട്ട് എല്ലാവരും ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക. നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് അഖില പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കണേ, നമ്മൾ ചെയ്യുന്ന ചെയ്ത ബലികർമ്മം സ്വീകരിച്ചുകൊണ്ട് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇലയിലുള്ളത് മാത്രം കയ്യിലെടുത്തുകൊണ്ട് പോയിട്ട്, നാട്ടിലാണെങ്കിൽ നമ്മൾ മത്സ്യത്തിനൊക്കെ കൊടുക്കുക. ഇവിടെ നമ്മൾ അതിന് സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കയ്യിലെടുത്ത് ഭക്തി പുരസ്സരം ആ ട്രേയിൽ വെച്ചോളൂ കേട്ടോ. കയ്യിലെടുത്ത് അവിടെ വെച്ചിരിക്കുന്ന പാത്രം എടുക്കണ്ട, അവിടെ ഇരുന്നോട്ടെ കേട്ടോ. നിങ്ങൾ ആ ഇലകൾ മാത്രം കയ്യിലോ അല്ലെങ്കിൽ ശിരസിന്റെ മീതെ പിടിച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, നാട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ചെന്നുകൊണ്ട് നമശിവായ ജപിച്ചുകൊണ്ട് പാത്രത്തിലേക്ക് വെച്ചോളൂ കേട്ടോ. അതിനുശേഷം കൈയും കാലും കഴുകി വന്നതിന് ശേഷം ഗുരുസന്നിധിയിൽ ഭസ്മം വെച്ചിട്ടുണ്ട്. എല്ലാവരും ഭസ്മം തൊട്ട് നമശിവായ ജപിച്ചിട്ട് പോന്നോളൂ കേട്ടോ. കൈ കാല് കഴുകിയതിന് ശേഷം ഗുരുസന്നിധിയിൽ ചെന്ന് ഭസ്മം അവിടെ വെച്ചിട്ടുണ്ട്. അടുത്ത ബലി ചെയ്യേണ്ടവര് പെട്ടെന്ന് റെഡി ആയിക്കോളൂ കേട്ടോ. കൈ കാലും കഴുകിയിട്ട് പെട്ടെന്ന് വന്നോളൂ.
രണ്ട് തവണകളായാണ് ബലിതർപ്പണ കർമ്മം നിറവേറ്റപ്പെട്ടത്. പ്രകൃതി അനുഗ്രഹിച്ച് മഴ മാറി നിന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്ന്. കർമ്മങ്ങൾക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചു. ഗുരുവിന്റെയും പിതൃക്കളുടെയും അനുഗ്രഹത്താൽ എല്ലാ കർമ്മങ്ങളും വളരെ ഭംഗിയായി പര്യവസാനിച്ചു. കർമ്മങ്ങൾക്കായി എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അവിടെ അന്നദാനവും നടന്നു. ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം കർമ്മങ്ങൾ നടത്തുവാനായി അവസരം ഒരുക്കിയ സേവനം യു കെയുടെ പ്രവർത്തനം തികച്ചും മാതൃകാപരമാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.